വിശദമായ വാർത്തകളിലേക്ക്. തോട്ടം മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന പ്രിയ നേതാവിന് നാടിന്റെ യാത്രയയപ്പ്. പീരുമേട് എംഎൽഎ വാഴൂർ സോമന് നാടിന്റെ അന്ത്യാഞ്ജലി. വാഴൂർ സോമന്റെ വസതിയിലും പൊതുദർശനത്തിലും വിലാപയാത്രയിലും അടക്കം നടത്തിയ പഴയ പാമ്പനാർ എസ്.കെ. ആനന്ദൻ സ്മൃതി മണ്ഡപത്തിലും എത്തിയത് വൻ ജനാവലിയാണ്.
1974-ലാണ് വാഴൂർ സോമൻ തന്റെ പ്രവർത്തന മണ്ഡലം പീരുമേട്ടിലേക്ക് മാറ്റിയത്. തുടർന്ന് അദ്ദേഹത്തെ തേടിയെത്തിയത് നിരവധി സ്ഥാനങ്ങൾ. ഏതൊക്കെ സ്ഥാനത്ത് എത്തിയാലും തൊഴിലാളി സംഘടനാ പ്രവർത്തനം മുടക്കിയില്ല. താലൂക്കിലെ ആദ്യകാല ട്രേഡ് യൂണിയൻ നേതാക്കളിലെ അവസാന കണ്ണിയാണ് വിടവാങ്ങിയത്. തൊഴിൽ വകുപ്പ് തോട്ടമുടമകളുമായി ചർച്ച നടത്തുമ്പോൾ സോമന്റെ സാന്നിധ്യം തൊഴിലാളികൾക്ക് ഏറെ സഹായമായിരുന്നു. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും പീരുമേട് മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായി സജീവമായി ഉയരുന്ന പേരായിരുന്നു വാഴൂർ സോമൻ. മണ്ഡലത്തിൽ തൊഴിലാളി രാഷ്ട്രീയത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇത്. എങ്കിലും എപ്പോഴും മറ്റാർക്കെങ്കിലുമായി വഴിമാറേണ്ടി വരും. അപ്രതീക്ഷിതമായി 2021-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാഴൂർ സോമൻ സിപിഐയുടെ നോമിനിയായി. സിപിഐയുടെ സിറ്റിംഗ് സീറ്റായിരുന്നുവെങ്കിലും കടുത്ത പോരാട്ടത്തിൽ എംഎൽഎ ആയി. ജനപ്രതിനിധിയായതോടെ ജനകീയ പ്രശ്നങ്ങളിലെ സജീവ ഇടപെടലിനാണ് മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. രാഷ്ട്രീയ മുഖം നോക്കാതെ പീരുമേടിന്റെ വിവിധ വിഷയങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ചു. ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നിരവധി പദ്ധതികൾ അവസാന ഘട്ടത്തിലെത്തിയിരുന്നു. പക്ഷേ കാലാവധി തികയ്ക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയുള്ള വാഴൂർ സോമന്റെ വിടവാങ്ങൽ നാടിന് താങ്ങാവുന്നതിലപ്പുറമായി. തങ്ങളുടെ നേതാവിനെ അവസാനമായി ഒന്ന് കാണുവാൻ വേർതിരിവുകളില്ലാതെ ജനസാഗരം തന്നെ ഒഴുകിയെത്തി.
Party slope arms.
വിലാപയാത്രയിൽ മുദ്രാവാക്യം മുഴക്കി അനേകർ അണിനിരന്നു. സംസ്ഥാന സർക്കാരിന് വേണ്ടി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് ആദരാഞ്ജലി അർപ്പിച്ചു. നിയമസഭാ speaker M Shamseer, deputy speaker Chittayam Gopakumar, മന്ത്രിമാരായ കെ രാജൻ, പി പ്രസാദ്, റോഷി അഗസ്റ്റിൻ, ചിഞ്ചുറാണി, വിവിധ എംഎൽഎമാർ, idukki എംപി ഡീൻ കുര്യാക്കോസ്, സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക പ്രവർത്തകർ പങ്കെടുത്തു. 4:30-യോടെ വിലാപയാത്ര പാമ്പനാറിലെത്തി. തുടർന്ന് പോലീസിന്റെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകി. വാഴൂർ സോമന്റെ ആഗ്രഹപ്രകാരം എസ്.കെ. ആനന്ദൻ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തു. IDUKKIVISION NEWS, Kumily.